Hello friends, welcome back to Nuhayaz world. അപ്പോൾ ഹെയർ ആക്സസറീസ് ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ എപ്പോഴും ഒരു സംശയമായിരിക്കും, എന്താണ് ഏറ്റവും കുറഞ്ഞ ചിലവിൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ അതിനുള്ളൊരു ഉത്തരം കൂടിയാണിത്. അപ്പോൾ ഇത് ഏറ്റവും വളരെ കുറഞ്ഞ ചിലവിൽ നമ്മൾ ബിഗിനേഴ്സിന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളൊരു രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
ഇതൊക്കെ നമ്മൾ ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. ഇതൊരു ബട്ടർഫ്ലൈ ക്ലിപ്പാണ്. ഇത് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിൽ രണ്ട് ക്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെയർ ബാൻഡ് ഉണ്ട്. പിന്നെ ഒരു റബ്ബർ ബാൻഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഒരു സെറ്റാക്കിയിട്ട് സെയിലാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിത് സെയിലാകുന്നതായിരിക്കും. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ.
ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് ചെയ്യുമ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സെയിലാവും. അപ്പോൾ അതുപോലെ തന്നെ ഒരു കസ്റ്റമറിന് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒരു സെറ്റിൽ കിട്ടുകയും ചെയ്യും. അതിനായിട്ട് നമുക്കിത് ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റ് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു എ ഫോർ സൈസിലെ ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റിന് പതിനഞ്ച് രൂപക്കുള്ളിൽ തന്നെ നമുക്ക് ക്രാഫ്റ്റ് ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടുന്നതായിരിക്കും. ശേഷം ഇതാ നമുക്ക് ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിലോട്ട് നമുക്ക് വേണ്ട Stencil, ഇപ്പോൾ ഇവിടെ നമുക്ക് ബട്ടർഫ്ലൈ സ്റ്റെൻസിലാണ് വേണ്ടത്. അപ്പോൾ അതെടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു Stencil നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് Stencil ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ, മേക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് പോയിട്ട് കാണാം. അങ്ങനെ നമ്മളിതാ വരച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ കട്ട് ചെയ്തിരിക്കാൻ വേണ്ടത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് ടൈം എടുത്ത് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ബട്ടർഫ്ലൈ നമ്മളിതാ നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതാ ഈ ഒരു ഷേപ്പിലുള്ള Stencil കൂടി നമുക്ക് ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കണം.
രണ്ട് കളറിൽ നമ്മളിത് നല്ല ഭംഗി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് നമുക്കിഷ്ടപ്പെട്ട കളർ കോമ്പിനേഷനിലൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. ശേഷം ഞാനിത് ഈ ഒരു ഗ്രേ കളർ പീസ് എടുത്തിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ്. രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിലോട്ട് മടക്കി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ഇതാ സെൻറ്ററിലോട്ട് മടക്കിയതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് വേണം മടക്കാൻ. ഇപ്പോൾ ഇത് ജസ്റ്റ് ഞാനൊരു മോഡൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഞാനിതാ സെൻറ്ററിലായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻറ്ററിലും അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് നമ്മളിതാ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇത് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഇപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു ഒട്ടിച്ചെടുത്ത പീസ് ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ മുകളിൽ കൂടി നമ്മൾ ഒട്ടിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. ഇത് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാണ് വേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു ബട്ടർഫ്ലൈയുടെ സെൻട്രലായിട്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇത് ഒട്ടിച്ചെടുക്കാം.
അങ്ങനെ ഞാനിതാ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതാ നന്നായിട്ട് തന്നെ ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഇത് ഒട്ടിക്കിട്ടും കേട്ടോ. ഇതുപോലൊരു ബ്ലാക്ക് കളർ പീസ് ഞാനിത് ഇവിടെ അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മളിതാ ഇവിടെ സെൻട്രലായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അത് ഒട്ടിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളർ ഹെയർ ബാൻഡ് മോളിലാണ് കേട്ടോ നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളർ ഹെയർ ബാൻഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റ് തന്നെ ഇതുപോലെ ഒരു ചെറിയ പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ഹെയർ ബാൻഡ് മോളിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്താലും മതി. ഇപ്പോൾ എനിക്ക് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഒട്ടിക്കേണ്ട വന്നിട്ടില്ല. അങ്ങനെ നമ്മളിതാ ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. ഈ ഒരു ബട്ടർഫ്ലൈ നമുക്ക് ഈ ഒരു മെറ്റൽ ഹെയർ ബാൻഡിലോട്ട് ഒട്ടിച്ചെടുക്കുന്നതിനായിട്ട് ഞാനിതാ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ബാക്ക് സൈഡിലായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലായിട്ട് ഇതാ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് മെറ്റൽ ഹെയർ ബാൻഡ് നമുക്ക് എവിടെയാണോ ആ ഒരു ബട്ടർഫ്ലൈ വേണ്ടത് അവിടെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് നമ്മളിതാ റൗണ്ടായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ആ ഒരു ബ്ലാക്ക് പീസ് നമ്മുടെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. ഈ ഒരു ഹെയർ ബാൻഡ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്. അങ്ങനെ ഇതാ നമ്മളിതാ ഹെയർ ബാൻഡ് മാച്ചായിട്ട് ക്ലിപ്പ് കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഈ ഒരു ഷേപ്പിലുള്ള Stencil എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം വേണം കേട്ടോ ഇതുപോലെ. അപ്പോൾ ഞാനിതാ വരച്ചു കൊടുത്തിട്ട് രണ്ട് പീസ് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ രണ്ട് പീസ് നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതാ നമ്മൾ സെൻറ്ററിലോട്ട് ഇതാ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതൊരു കണ്ണടയുടെ ഒക്കെ ഒരു ഷേപ്പിലാണ് കേട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്റ്റെൻസിലിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് പോയിട്ട് കാണാം കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സെൻറ്ററിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മളിതാ രണ്ട് പീസും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതാ ഇതുപോലെ ഒരു ബ്ലാക്ക് കളറ് നമ്മൾ ഗ്ലിറ്റർ ഷീറ്റ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളിത് ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിലോട്ട് ഒട്ടിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. അങ്ങനെ ഇതാ നമ്മളിതാ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെൻസിലിനെ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ക്ലിപ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റെൻസിലിൻ്റെ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കാണാം. ശേഷം നമ്മളിതാ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് ഇതാ അതിൻ്റെ പുറത്തോട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതാ നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ടൈം ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ആ ഒരു ബ്ലാക്ക് പീസിന്മേൽ ഇത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിത് ആ ഒരു അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇത് ഒട്ടിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ നമ്മളിത് അലിഗേറ്റർ ക്ലിപ്പ് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ പിടിച്ചിട്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇതാ ആ ഒരു ബ്ലാക്ക് പീസ് എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി വരുന്ന ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ മറ്റേ പീസും അതിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. രണ്ട് സൈഡും നമ്മളിത് ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിലോട്ട് ആക്കി കൊടുത്തിട്ട് നമ്മൾ ബാക്കി വരുന്ന ബാലൻസ് ഉള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ ഹെയർ ക്ലിപ്പും ഇതാ ഇതുപോലെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഗ്ലിറ്റർ ഷീറ്റിൽ മാത്രമല്ല ലെതർ ഷീറ്റിലൊക്കെ നമുക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലെ സെറ്റാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, രണ്ട് ക്ലിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതാ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പാണ്. അതുപോലെ തന്നെ ഒരു റബ്ബർ ബാൻഡ്, ബട്ടർഫ്ലൈയുടെ ഒരു റബ്ബർ ബാൻഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ബട്ടർഫ്ലൈ ക്ലിപ്പാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഈ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പിൻ്റെത്. ഇത് വന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ക്ലിപ്പാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലുള്ള ഈ ഒരു റബ്ബർ ബാൻഡാണ്. നമ്മുടെ ബട്ടർഫ്ലൈയിലാണ് ഇത് റബ്ബർ ബാൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതും ഞാൻ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ സെറ്റായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഗ്ലിറ്റർ ഷീറ്റിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരൈറ്റമൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ നമുക്ക് സെയിലാവണമെന്നൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റം അധികം ചെയ്തിട്ട് ഇതുപോലെ സെറ്റാക്കിയിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും സെയിലാവും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് രൂപ ചിലവായതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗ്ലിറ്റർ ഷീറ്റിന് പതിനഞ്ച് രൂപയാണ്. പിന്നെ നിങ്ങളുടെ ആ മെറ്റൽ ഹെയർ ബാൻഡിൻ്റെ റേറ്റ്, പിന്നെ അലിഗേറ്റർ ക്ലിപ്പ്, റബ്ബർ ബാൻഡ്, അപ്പോൾ അതിൻ്റെയൊക്കെ കൂട്ടിയിട്ട് പിന്നെ നിങ്ങൾക്കുള്ള ലാഭം അങ്ങനെയും കൂട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് പ്രൈസ് തീരുമാനിക്കുക. അപ്പോൾ ഞാനിതിനൊന്നിന് എൺപത്തഞ്ച് രൂപയായിട്ടാണ് ഈ ഒരു സെറ്റിന് വന്നിട്ട് കൊടുക്കുന്നത്. എൺപത്തഞ്ച് രൂപ. നിങ്ങൾക്ക് വേണമെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് കൊടുക്കാവുന്നതാണ്. കുറഞ്ഞ ചിലവിൽ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ബിസിനസ് ചെയ്യാൻ അപ്പോൾ ഈ ഒരു സെറ്റ് എന്തായാലും ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് സെയിലാവും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കുന്ന ഒരു കസ്റ്റമറിനും ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് കിട്ടുമ്പോൾ ആ ഒരു പൈസക്ക് ലാഭമായിട്ട് തോന്നും.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെറൈറ്റി കളറിലൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ തന്നെ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അവരുടെ ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ചൊക്കെ നിങ്ങൾക്കിത് ഉണ്ടാക്കി കൊടുക്കാം. സ്റ്റുഡൻസിനായാലും ഒരു പോക്കറ്റ് മണി എന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ കുറഞ്ഞ ചിലവിലൊന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.